എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂരാണ്. ഒരു വിസ്മയ കാഴ്ചയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. വിമാനം നിർമ്മിച്ച നിശബ്ദനായ ഒരു എഞ്ചിനീയർ, അതാണ് മിസ്റ്റർ സജി. സജിയുടെ ഭാര്യ മരിയ നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം മരിയ.
നമസ്കാരം.
ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ എത്ര നാളായി?
ഇത് പറയുവാണെങ്കിൽ ഒരു പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു ഇതിങ്ങനെ ചെയ്യണം എന്നൊരു ആശയം തോന്നിയത്. അതായത് തലയോലപ്പറമ്പിൽ ബധിര വിദ്യാലയത്തിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഈ പൂന്തോട്ടത്തിൽ ഇങ്ങനെ പൈപ്പ് അങ്ങനെയൊക്കെ ഒരു അഴിച്ചു പണിയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൈപ്പ് റേഡിയോ ഒക്കെ കിട്ടും കയ്യിൽ അവിടെ നിന്നൊക്കെ.
ആ
അവരെ ഈ കാണാതെയൊക്കെ ഇങ്ങനെയൊന്ന് ഓണാക്കി നോക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത്. അപ്പം അന്നൊന്നും തിരിച്ചറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന്. പിന്നെ പഠനമൊക്കെ നിർത്തി വീട്ടിലിരുന്നപ്പോൾ കൂടുതലായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഹെലികോപ്റ്റർ വെള്ളിയാമറ്റത്ത് മരുന്ന് അടിക്കാൻ വരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ വിമാനം ഇത് കാണണമെന്നും പറഞ്ഞ് അങ്ങോട്ട് ഓടിപ്പോയി. പിന്നെ പപ്പ, പുള്ളിക്കാരൻ്റെ അപ്പച്ചന് നല്ല ഒരു ആളാണ്, മിലിറ്ററിയിലൊക്കെ ആയിരുന്നു.
ആ ശരി.
അപ്പോൾ പുള്ളിക്ക് ഇച്ചിരി കൂടെ അറിയാമല്ലോ. അപ്പോൾ കാണിച്ച് കാണിച്ചു കൊടുക്കാനൊക്കെ കൊണ്ടുപോയി കൈ പിടിച്ച്.
സജിയുടെ ജീവിതത്തിലേക്ക് മരിയ കടന്നു വന്നിട്ട് എത്ര നാളായി?
ഞാൻ രണ്ടായിരത്തി ഒന്നില് ആ
രണ്ടായിരത്തി ഒന്നില്. അപ്പോഴേക്കും ഈ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഒരു നല്ല ആ
അതേ ഒരു ഇതായായിരുന്നു. അപ്പോൾ ഇത് ഒരു പത്തിരുപത് വയസ്സായപ്പോഴത്തേക്കും ട്രാവലിംഗ് തുടങ്ങി, ഇന്ത്യ മൊത്തം.
ഓ ശരി. ആ
അങ്ങനെ ആ പൈലറ്റിന് അവരോട് ഈ ഫോൺ നമ്പരൊക്കെ വാങ്ങിച്ചൊരു വിസിറ്റിംഗ് കാർഡ് കൊടുത്തു.
ആ
അപ്പോൾ അവരവിടെ രണ്ട് റൗണ്ട് കയറ്റിയിരുത്തി പറത്തി. അവരെ ഈ പുള്ളിയുടെ ശല്യം കൊണ്ട്, കുഞ്ഞല്ലായിരുന്നോ, പറത്തി.
ആ
അങ്ങനെ അവർ പോയപ്പോൾ ഒരു വിസിറ്റിംഗ് കാർഡ് ആവശ്യപ്പെട്ട് കൊടുത്തു. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ അവരന്വേഷിച്ച് ബോംബെ ചെന്നെന്നാണ് പറഞ്ഞത് കമ്പനിയിൽ. ഒറ്റയ്ക്ക് ട്രെയിൻ കയറി.
ഓ ശരി, അത് ശരി. ഇതൊക്കെ എത്ര ദിവസം കൊണ്ടുണ്ടാക്കി? എത്ര നാൾ കൊണ്ടുണ്ടാക്കി?
ഇത് ആറ് വർഷം കൊണ്ട്.
ആറ് വർഷം കൊണ്ടുണ്ടാക്കിയത്.
ആ പ്രൊപ്പല്ലറ് നമ്മൾ ഒരു മഹാഗണി മരം വാങ്ങി.
ആ
മരം വാങ്ങിയിട്ട് അതിനെ ഇങ്ങനെ അറപ്പിച്ച് നാല് പീസ് പലക, ഇത് നാല് പീസാണ് ഒട്ടിച്ചേക്കുന്നതാണ്.
ആ ഓ ശരി.
എന്നിട്ട് അങ്ങനെ ഒട്ടിച്ചൊരു മാസം വെച്ചിട്ട് പിന്നെ അതിനെ തന്നെ കൈകൊണ്ട് സജി തന്നെ ആ സജി തന്നെ ആ ഇതൊക്കെ ചെയ്യുമ്പോൾ എല്ലാം ഉണ്ട്.
ആ മരിയയുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു ഇക്കാര്യത്തിൽ. മരിയയെ സപ്പോർട്ട് ചെയ്തു. അത് ശരി.
ആ രണ്ടായിരത്തി ഒന്ന് തൊട്ടുണ്ട് കുറേ കാലം. അത് കഴിഞ്ഞ് പിന്നെ മോനായി. മോൻ പറഞ്ഞു കൊടുക്കാറായപ്പോൾ പിന്നെ മോൻ മോനിപ്പോൾ ഇതിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുക.
ആ മോനിപ്പോൾ എന്ത് ചെയ്യുന്നു?
ആ പിന്നെ ആ ചെറു വിമാനത്തിൽ അവനെ ജോഷുവ ജോഷുവ സജി ജോഷുവ ബാംഗ്ലൂർ.
ഓ മോനും മോനും ഈ വഴിയിലൂടെ മുന്നോട്ട് പോയി. അവൻ്റെ പേരെന്താ? ജോഷുവ. ജോഷുവ എവിടെ ഇപ്പോൾ? ബാംഗ്ലൂരാണ്.
ആദ്യം ഒരു കമ്പനി കയറി ഇപ്പം സ്വന്തമായിട്ടും കൂടി ചെയ്യുന്നുണ്ട് ഇത്.
ഒരു സിനിമ ബന്ധം കൂടിയിട്ട് ഇതുവഴി ഉണ്ടായി.
ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾ ആദ്യം തട്ടക്കുഴിയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ആ വീടൊന്നും ഇല്ലായിരുന്നു. ഒരു പഞ്ചായത്തിൻ്റെ വീട്ടിലൊക്കെയാണ് താമസിച്ചാണ് ഇത് ചെയ്തത്. അപ്പം ഇങ്ങോട്ട് വന്നിട്ട് നാല് വർഷമായി. അപ്പോൾ അവിടെ വെച്ചാണ് സിനിമാക്കാർ വന്നത്. അപ്പം ആദ്യം വന്നത് ഏറ്റവും ഫസ്റ്റിലെ ഈ പൃഥ്വിരാജിന്റെ സിനിമക്കാരാന്ന് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കുറെ വർഷങ്ങൾക്ക് മുമ്പ് സിനിമ എടുക്കണമെന്നുള്ളത്. അത് പിന്നെ അത് അങ്ങോട്ട് വരാത്ത കാരണം എബി വന്നു. എബി വന്നു കഴിഞ്ഞപ്പോൾ അവര് ഇങ്ങനെ സിനിമ ഇതൊക്കെ ചോദിച്ചിട്ടങ്ങ് പോയി. ഒരു വർഷം കഴിഞ്ഞിട്ടും അവരുടെ ഒരു കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വിമാനം വന്നപ്പോൾ ഞങ്ങളതിന് സമ്മതിച്ചു. സമ്മതിച്ച് അവർ പത്രത്തിലെ പരസ്യം കണ്ടപ്പോൾ വീണ്ടും എബി വന്നു, ഞങ്ങളാണ് ആദ്യം പോയെന്ന് പറഞ്ഞു. പിന്നെ അവർ തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അങ്ങനെ കുറെ ഒരു വർഷത്തോളം ഇങ്ങനെ കേസും അങ്ങനെയൊക്കെ ഉണ്ടായി.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള
സാമ്പത്തികമായിട്ട് നമുക്ക് വിമാനം സിനിമയാക്കാരാണ് സാമ്പത്തിക സഹായം ചെയ്തത്. ആ അപ്പോൾ അവരാണ് കുറച്ച് സഹായം ഞങ്ങൾക്ക് ചെയ്ത കാര്യമായിട്ട്. എബി അങ്ങനെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
അത് ശരി,
അവർ സിനിമ ഇറക്കി. അവർ പറഞ്ഞത് എല്ലാവരും എല്ലാവർക്കും ഇറക്കാൻ പറ്റിയ ഒരു സിനിമയാണ് ഞങ്ങൾ ഇറക്കിയത്, ഇദ്ദേഹത്തിൻ്റെ അല്ല എന്നാണ് പറഞ്ഞത്.
അത് ശരി.
അപ്പോൾ എബി അങ്ങനെ ഒന്നും നമുക്ക് സഹായിച്ചില്ല, വിമാനം ഞങ്ങൾക്ക് സഹായിച്ചു.
അകത്താണെങ്കിലും കുറച്ച് നിർമ്മിതികൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ ഇപ്പം ഇപ്പം ഈ പച്ചക്കറികൾക്ക് നെല്ലിനൊക്കെ മരുന്നൊക്കെ തളിച്ചു കൊടുക്കുന്ന ഡ്രോണുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പലതരത്തിലുള്ള, അതായത് ആ
ഓർഡറൊക്കെ കിട്ടിയാൽ. സ്ഥിരമായിട്ട് അങ്ങനെ ഒരു ജോലി അങ്ങനെ സർക്കാരിൽ നിന്ന് അങ്ങനെയൊന്നുമില്ല.
ആ ഡ്രോണുകൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
ആ ഓർഡറൊക്കെ കിട്ടിയാൽ ചെയ്ത് കൊടുക്കും.
അത് ശരി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പുതിയ കാലഘട്ടത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കൊടുക്കുകയും ചെയ്തു.
ആ ഒരെണ്ണം ചെയ്ത് തമിഴ്നാട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് വർഷം മുന്നേ.
ഓ ഓ അപ്പം ഡ്രോണുകൾ നിർമ്മിക്കാനും മിസ്റ്റർ സജി തയ്യാറാണ്. എന്തായാലും ഒരുപാട് സന്തോഷം ഈ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞത്. ഇടുക്കി ജില്ലക്കാരാണെന്നുള്ളതിലും നമുക്ക് അഭിമാനിക്കാം. കാരണം ഇത്തരത്തിലുള്ളൊരു നിർമ്മിതി ഒരുപക്ഷെ ഒരു എയർപോർട്ട് പോലും ഇല്ലാത്ത ഇടുക്കി ജില്ലയിലെ ഈ മലയോര ഗ്രാമത്തിലാണ് സജിയും മരിയയും മകൻ ജോഷുവായും
ആ പിന്നെ ഞങ്ങൾക്ക് നമ്മുടെ ഉമ്മൻചാണ്ടി സാർ ഇരുന്ന രണ്ടായിരത്തി പതിനഞ്ചില് നമുക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ട് പോയി കാണുകയും ചെയ്തു. അന്ന് നമുക്ക് സ്വന്തമായിട്ട് വാഹനമൊന്നുമില്ലായിരുന്നു. ഇതിപ്പോൾ കോളേജുകളിൽ കൂടി ഒരു എട്ട് പത്ത് ഡ്രോണുകൾ അല്ലെങ്കിൽ ചെറുവിമാനങ്ങൾ കൊണ്ടുപോയി അവരെ പരിശീലിപ്പിക്കണമെങ്കിലും നമുക്ക് വണ്ടിയില്ല, ബസ്സിലൊന്നും പോകത്തില്ലല്ലോ. നേരത്തെ ഞങ്ങളങ്ങനെ ബുദ്ധിമുട്ടിയായിരുന്നു, ഓട്ടോയൊക്കെ വിളിച്ചൊക്കെ പോയി. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഉമ്മൻചാണ്ടി സാർ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സഹായം ചെയ്ത് ഈ കാർ മേടിക്കാനായിട്ട് ചെറിയ സഹായം ചെയ്ത് ബാക്കി ഇങ്ങോട്ട് ഞങ്ങളിട്ട് അങ്ങനെ ഇതിലാണിപ്പം പിന്നെ ഓരോ കോളേജുകളിലേക്ക് കൊണ്ടുപോകുന്നത്.
ആ ചെറിയ മോഡലുകളുമായിട്ട് പോകുന്ന മോഡലുകൾ.
ചെറിയ മോഡൽ എട്ട് പത്തെണ്ണം കാണുമല്ലോ, അതിനു വേണ്ടിയാണിത് നമ്മുടെ സ്വന്തമായിട്ട്.
എന്നാ ഇതിൽ കയറിയിരിക്കാൻ പറ്റുമോ?
ആ ഇത് രണ്ടുപേരിരുന്ന് പ്രത്യേക സാറും
നിങ്ങൾ രണ്ടുപേരും ഒന്ന് കയറുവാണെങ്കിൽ സന്തോഷമാകുമായിരുന്നു.
എസ് കെ ജന സാറുണ്ടായിരുന്നു തിരുവനന്തപുരം.
ആ
കാരണം അദ്ദേഹമാണ് ഇവിടം വരെ ഞങ്ങൾക്ക് ഒത്തിരി കൂട്ടു നിന്ന എല്ലാ കാര്യങ്ങൾക്കും.
സജിയും മരിയും ദമ്പതിമാരായ രണ്ട് പൈലറ്റുമാരാണിത്. ഈ നിശബ്ദനായ എഞ്ചിനീയർ ഉണ്ടാക്കിയിട്ടുള്ള നിരവധി മോഡലുകളാണ്. ഇപ്പോൾ ഡ്രോണുകൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മധൈര്യവും തമിഴ്നാട്ടിലേക്ക് ഒരു ഡ്രോൺ ഉണ്ടാക്കി കൊടുത്ത കരുത്തുമുണ്ട്. തീർച്ചയായിട്ടും ഈ രംഗത്ത് കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
ഇതിന്റെ ഇതിന്റെ വിങ്ങും ഇതിന്റെ ചിറകെല്ലാം ഒക്കെ അഴിച്ചു വെച്ചേക്കുവാ.
ഇതിൻ്റെ ചിറകുകളൊക്കെ ചിറകുകൾ അഴിച്ചു വെച്ചേക്കാം.
ഇവിടെ ഈ മഴ നനയുമല്ലോ.
ഓ, ഇത് പുറത്തായിരുന്നെങ്കിൽ പറപ്പിക്കാമായിരുന്നു അല്ലേ?
ആ ഗ്രൗണ്ട് വേണം, നന്നായിട്ട് റൺവേ വേണം, ഓടി പറക്കുന്നതല്ലേ.
തന്നെ വേണം. ശരി,
അത് തമിഴ്നാട്ടിൽ നമുക്ക് അതിനുള്ള സ്ഥലം കിട്ടിയുള്ളൂ.
സ്ഥല സൗകര്യമുണ്ട്.
അപ്പോൾ അവിടെ കൊണ്ടുപോയി പറപ്പിച്ചിട്ട് അവിടെ ഒരു വർഷത്തോളം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ജോഷുവെ ഇപ്പോൾ പറപ്പിക്കുമോ? ജോഷുക്ക് അറിയാമോ?
ആ ജോഷുവയുടെ ഉണ്ട്, കാണാം, ടി വിയിൽ കാണാം.
കാണാം. ശരി, thank you.